Hi hello friends, Switzerland വ്ലോഗിന്റെ മറ്റൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഒരു അതിസുന്ദരമായ പൂന്തോട്ടത്തിലാണ്. അപ്പൊ അവിടുത്തെ കാഴ്ചകൾ കണ്ടാലോ? ഈ വീടിന്റെ ഗാർഡൻ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. കണ്ട ഒരു റിസോർട്ട് പോലെ തോന്നും, പക്ഷെ റിസോർട്ടല്ല, വീട് തന്നെയാണ്. വീടാണെങ്കിലും അതിനൊരു പ്രത്യേകതയുണ്ട്. അവിടെ ടൂറിസ്റ്റുകളെ അവര് പേയിങ് ഗസ്റ്റുകളെ പോലെ താമസിപ്പിക്കാറുണ്ട്. കണ്ടോ, ചെടി ഇങ്ങനെ കട്ട് ചെയ്താണ് ഇവിടെ ഈ ഗാർഡന്റെ ഫെൻസിങ് ചെയ്തേക്കുന്നത്. എന്ത് ഭംഗിക്കാ അത് കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നതെന്ന് നോക്കിക്കേ. അതിനുള്ളിലെല്ലാം റോസാ ചെടികളാണ് നട്ടേക്കുന്നത്. ഇവിടെ ഇവര് മയിലിനെയും കോഴിയും ഒക്കെ വളർത്തുന്നുണ്ട്. അതിന്റെ സിംബോളിക്കായിട്ട് ദേ ഇവിടെ രണ്ട് മയിലും കോഴിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്ത് സുന്ദരമായ ലാൻഡ്സ്കേപ്പിംഗ് ആണെന്ന് നോക്കിക്കേ. ലുസേൺ പട്ടണത്തിന്റെ ഹൃദയഭാഗത്തായിട്ടാണ് ഈ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഒരാളുടെ മുടി കണ്ടോ? ഞങ്ങളുടെ നിധിക്കുട്ടന്റെ മുടിയാണേ. അത് മകളല്ല, മകനാണ്. അവന് മുടി വളർത്തുന്ന ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ക്യാമറയെ കാണിക്കാൻ അനുവാദമില്ല. ഇതിപ്പോ ഞാൻ അറിയാതെ പുറകിൽ നിന്നൊരു ഷോട്ട് എടുത്തതാണ്. അറിഞ്ഞാൽ സമ്മതിക്കില്ല. നല്ല തിക്ക് ഹെയർ ആണ് അവന്റെ. പല വർണ്ണങ്ങളിലുള്ള റോസാ ചെടികൾ നമുക്കിവിടെ കാണാൻ പറ്റും.
ഇതൊരു വെറും പൂന്തോട്ടമല്ല കേട്ടോ. ഇതിന്റെ മധ്യഭാഗത്തായിട്ട് ഒരു കോഫി ഹൗസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വെഡിങ് റിസപ്ഷൻസ്, ബർത്ത്ഡേ പാർട്ടീസ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഇവന്റ്സ് ഒക്കെ നടത്താനുള്ള സൗകര്യങ്ങളും ഇതിനകത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാം. ഇത് കണ്ടോ, ഒരു കോഴിയെ, ഒരു പൂങ്കോഴിയുടെ സ്കൾപ്ചർ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. നല്ല രസമല്ലേ ഇത് കാണാനായിട്ട്? ഈ പൂന്തോട്ടം മാത്രം ഒരേക്കറിൽ കൂടുതൽ ലാൻഡ് ഉണ്ടെന്നാ പറഞ്ഞത്. നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമല്ലേ നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് ഒരേക്കർ പൂന്തോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഇതാണ് ആ പൂന്തോട്ടത്തിന്റെ മധ്യഭാഗത്തായിട്ട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു ചെറിയ കോഫി ഹൗസ്. കോഫി ഹൗസ് ചെറുതാണെങ്കിലും ഇവിടെ ധാരാളം ആൾക്കാർ വരാറുണ്ട് വൈകുന്നേരങ്ങളിലും അതുപോലെ തന്നെ അവധി ദിവസങ്ങളിലും ഒക്കെ ഇവിടുത്തെ പൂക്കളും ചെടികളും ഒക്കെ ആസ്വദിക്കാനും അതുപോലെ ഇവിടുത്തെ കോഫി എൻജോയ് ചെയ്യാനുമായിട്ട് ധാരാളം വിസിറ്റേഴ്സ് ഇവിടെ വരാറുണ്ട്. വിസിറ്റേഴ്സ് മാത്രമല്ല, ലോക്കൽ ആൾക്കാരും വരാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു പാർട്ടി സ്പോട്ടാണ്. അതുപോലെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ലൊരു ഡെസ്റ്റിനേഷനാണ് ഇവിടെ. അപ്പോൾ ദിനം പ്രതി ധാരാളം ആൾക്കാർ ഇവിടെ വരാറുണ്ട്. എന്തുമാത്രം വെറൈറ്റി റോസസ് ഇവിടെ നിൽക്കുന്നതെന്ന് നോക്കൂ. നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റില്ല, അത്രയേറെയുണ്ട്. ഏതൊക്കെ ഷേപ്പിലാണ് ഇവിടെ ചെടികൾ വെട്ടി നിർത്തിയേക്കുന്നതെന്ന് നോക്കൂ. നമ്മളിപ്പോൾ വന്നത് ഉച്ചയ്ക്ക് 12 മണി സമയത്താണ്. അതുകൊണ്ടാണ് ഇവിടെ കോഫി ഷോപ്പ് അടഞ്ഞു കിടക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ നല്ല തിരക്കാണെന്നാണ് ഇവർ പറയുന്നത്. അവിടെ ഒരു ചെറിയ വാട്ടർ ഫൗണ്ടനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചേച്ചി അതിന്റെ ചുറ്റും നിന്നും റീലെടുക്കലും ഫോട്ടോ എടുക്കലും ഒക്കെയാണ് കേട്ടോ. ചേച്ചി വളരെ എക്സൈറ്റഡ് ആണ്. ഒന്നാമത് ഞങ്ങൾ രണ്ടുപേരും ചെടി ഭ്രാന്തരാണ്. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ ഈ പൂന്തോട്ടത്തിൽ വന്നെത്തിയപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നിധിക്കുട്ടൻ അവിടെ ഒരു പൂച്ചയൊക്കെ ഇട്ടിട്ടുണ്ട് കളിപ്പിക്കാൻ. നിധിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചയും പട്ടിയൊക്കെ. അവർക്കൊരു പട്ടിയും ഉണ്ട് അവിടെ. പക്ഷെ ഞാൻ പട്ടിയെ തുടരുതെന്ന് പറഞ്ഞിരുന്നു. എനിക്ക് പക്ഷേ ഈ വൈൽഡായിട്ടുള്ള, വൈൽഡല്ല പക്ഷെ പരിചയമില്ലാത്ത പട്ടികളെയും പൂച്ചയൊക്കെ കളിപ്പിക്കുന്നത് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ.
ഏതെല്ലാം കളേഴ്സിലെ റോസസാ ഇവിടെ നിൽക്കുന്നതെന്ന് നോക്കിക്കേ. പീച്ച് ഉണ്ട്, പിങ്ക് ഉണ്ട്, അതുപോലെ dark orange, light orange, light pink, dark pink എന്ന് വേണ്ട പലതരം വെറൈറ്റി, പലതരം കളേഴ്സ്. ഇത്രയേറെ റോസസ് നമുക്ക് ഒരുമിച്ച് കാണണമെങ്കിൽ ഏതെങ്കിലും ബൊട്ടാണിക്കൽ ഗാർഡനിൽ തന്നെ പോണ്ടി വരും. ആരുടെയും പ്രൈവറ്റ് ഗാർഡനിൽ ഇത്ര മാത്രം റോസസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ദേ ഇവിടെ ഒരു വള്ളിക്കുടിൽ ഉണ്ടാക്കിയിട്ട് അതിനകത്തൊരു ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടേക്കുന്നത് കണ്ടോ? എന്ത് രസമല്ലേ ഓറഞ്ച് റോസസ് നിൽക്കുന്ന കാണാൻ. അവിടെ ഒരു ചേച്ചി നിന്ന് ഗാർഡൻ വൃത്തിയാക്കുന്നുണ്ട്. ചെടികൾക്കിടയ്ക്കുള്ള കളകളൊക്കെ പറിച്ച് അതുപോലെ കൊഴിഞ്ഞു വീണ പൂക്കളും ഇലകളും ഒക്കെ നുള്ളിപ്പെറുക്കി ഗാർഡൻ നല്ല വൃത്തിയാക്കുന്നുണ്ട്. ഇവർക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഡെയിലി 2 ജോലിക്കാരുണ്ടെന്നാ പറഞ്ഞത്. അത് നമുക്ക് ഇവിടുത്തെ വൃത്തി കാണുമ്പോഴും മനസ്സിലാവും കേട്ടോ, അത്രയ്ക്കും ഭംഗിയായിട്ടാണ് ഇവരത് കീപ്പ് ചെയ്യുന്നത്. അപ്പൊ അവര് പറഞ്ഞത് ഈ ഗാർഡനിൽ ഇപ്പോ ജൂൺ മാസത്തിൽ നല്ല പൂക്കളായിരുന്നു, നിറയെ റോസാ പൂക്കളായിരുന്നു. ഇപ്പൊ കുറച്ചത് കൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്ത ബാച്ച് ഇനി ഒരു മാസം കൂടെ കഴിയുമ്പോ വീണ്ടും നിറയെ പൂത്ത് വരും എന്നാ പറഞ്ഞത്. ഇതെല്ലാം അവരൊന്ന് ക്രോപ്പ് ചെയ്ത് കൊടുക്കും. അപ്പോ അത് കഴിയുമ്പോ വീണ്ടും അത് നിറയെ പൂക്കും എന്നാ പറഞ്ഞ കേട്ടോ. ഇപ്പൊ തന്നെ ഇത്രയും ഭംഗി. അപ്പൊ ജൂൺ മാസത്തിൽ ഇവിടെ പൂക്കൾ എന്തായിരുന്നിരിക്കും അല്ലേ? ഇവിടെ ഈ ഗാർഡന്റെ സൈഡില് ഒരു പോണ്ടും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്വിംഗ് ഉണ്ട്. ഇവിടെ പുറകിലായിട്ട് കാണുന്നത് കോഴിയെയും മയിലിനെയും ഒക്കെ വളർത്തുന്ന ഒരു ഷെഡാണ്. പിന്നെ ഈ സൈഡിലായിട്ട് ഒരു കുട്ടികളുടെ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു സ്ലൈഡും ഊഞ്ഞാലും ഒക്കെ ആയിട്ട് ട്രാമ്പിളിൻ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു ചെറിയ പ്ലേ ഏരിയ ഉണ്ട് കുട്ടികൾക്കായിട്ട്. ഇവിടെ നിധിക്കുട്ടൻ വന്നിരുന്ന് മയിലിന്റെ കൂടെ ഫോട്ടോ എടുക്കുവാണേ, ഫോട്ടോയും റീലും ഒക്കെ ആയിട്ട്.
ഇത് കണ്ടോ, ഫെൻസിങ്ങിനപ്പുറത്താണ് കോഴികളും മയിലും ഒക്കെ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർ ഗാർഡനിലേക്ക് വന്ന് ഗാർഡൻ ഒന്നും ഡിസ്റ്റർബ് ചെയ്യില്ല. പക്ഷെ ഇതെല്ലാം ഒരു കോമ്പൗണ്ട് തന്നെയാണ്. ഈ കാണുന്നത് ആപ്പിൾ മരങ്ങളാണ്, നിറയെ കായ്ച്ചു നിൽക്കുന്ന ആപ്പിൾ മരങ്ങൾ. അതിനപ്പുറത്തേക്ക് അവരുടെ കൃഷി സ്ഥലങ്ങളാണ്. അത് ചോളവും ഗോതമ്പും ഒക്കെയാണ് അവിടെ കൃഷി ചെയ്യുന്നത്. ചോളം, ഗോതമ്പ്, സൂര്യകാന്തി ഒക്കെയാണ് അവരുടെ കൃഷി എന്നാണ് പറഞ്ഞത്. കണ്ടോ, ആപ്പിൾ പിടിച്ചിരിക്കുന്നുണ്ടോ, നിറയുണ്ട്. ആപ്പിൾ മരത്തിന്റെ ചോട്ടിലും കുറച്ച് ബെഞ്ചും ഡെസ്കും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ സൈഡിലും ധാരാളം റോസസ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പുതിയ റോസസ് ആണ് ഇതൊക്കെ. ഒരു വർഷത്തിൽ താഴെ പ്രായമുള്ള റോസസ് എന്നാണ് അവർ പറഞ്ഞത്. പല പല കളറിലുള്ള റോസസ് ആണ് ഇവിടെയും, പല വെറൈറ്റിയിലുള്ള റോസസ്. മുന്തിരിക്കൊലകൾ നിൽക്കുന്ന കണ്ടോ, നിറയെ മുന്തിരി കായ്ച്ചു നിൽക്കുവാണ്. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് റൊമാൻറ്റിക് ആയിപ്പോയി. ഇത്രയും നല്ല പൂന്തോട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആരാ റൊമാൻറ്റിക് ആക്കാത്തതല്ലേ?
ഈ പനിനീർ ചെടികളുടെ ഇടയിൽ ഇങ്ങനെ ഇരുന്ന് ഇവിടുത്തെ ഒരു കോഫിയൊക്കെ കുടിച്ച് ഈ ഗാർഡൻ എൻജോയ് ചെയ്യാൻ എന്ത് രസമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. പക്ഷെ ഞങ്ങൾ വന്ന സമയത്ത് കോഫി ഷോപ്പ് അടച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് കാരണം കോഫി എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ഗാർഡൻ പക്ഷെ ഞങ്ങൾ ശരിക്കും എക്സ്പ്ലോർ ചെയ്തു. ഗാർഡന്റെ ഓരോ മുക്കിലും മൂലയിലും പോയി നിന്ന് ചേച്ചി ഇങ്ങനെ ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുവാണ്. ചേച്ചിയുടെ ഗ്യാലറി ഫുള്ളാണ്. അതൊക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ചേച്ചി ഫോട്ടോ എടുത്തോണ്ടിരിക്കുവാണ്.
ഏതെല്ലാം രീതിയിലാണ് ഇവിടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തേക്കുന്നതെന്ന് കണ്ടോ? പല പല ഡിസൈനുകളിലുള്ള ടേബിളുകൾ, ചെയേഴ്സ്, അതുപോലെ ഷെയ്ഡ്സ് ഉണ്ട്, ഗാർഡൻ അംബർലാസ് ഉണ്ട്. അതുപോലെ തന്നെ ചെടികളുടെ അടിയിലായിട്ടൊക്കെ ചെയേഴ്സും ടേബിളും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. പല പല തീമായിട്ടാണ് ഇവിടെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തേക്കുന്നത്. അത് തന്നെ കാണാൻ എന്ത് രസമാണ്.
ഇവിടെ ഈ പോണ്ടിന്റെ സൈഡിലായിട്ടും കുറേ ടേബിളും ചെയറും ഒക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുളത്തിൽ രണ്ട് അരയന്നങ്ങളും ഉണ്ടേ. കോഴിയെയും മയിലിനെയും വളർത്തുന്ന ഷെഡാണ് ആ മുൻവശത്തായിട്ട് കാണുന്നത്. നമ്മൾ ഈ ഗാർഡനുള്ളിൽ വന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ് ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല, അത്രയ്ക്ക് ഭംഗിയാണ് ഇവിടെ. സുനിലേട്ടൻ കുറേ നേരമായിട്ട് പറയുന്നുണ്ട് നമ്മുടെ പ്രോഗ്രാമുകളെല്ലാം വെള്ളത്തിലാവും, നിങ്ങൾ വേഗം ഇവിടുന്ന് ഇറങ്ങിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ നമ്മൾ പോയാലോ എന്ന് വിചാരിക്കുവാണ് ഇവിടുന്ന്. ഇത് ഇവിടുത്തെ ട്രഡീഷണൽ വീടുകളാണ്. കഴിഞ്ഞ വ്ളോഗിലും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ട്രഡീഷണൽ വീടുകൾ. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ഇവിടുത്തെ ഗാർഡനിൽ മാത്രമല്ല, ഇവിടുത്തെ വീടിൻ്റെ ബാൽക്കണിയിലും ഇവര് ധാരാളം പൂക്കളും ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇവിടുത്തെ മിക്ക Switzerland വീടുകളിലും കാണാൻ പറ്റും ബാൽക്കണി നിറയെ ഇങ്ങനെ പൂക്കൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ കഴിഞ്ഞ 8 വ്ളോഗുകളും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.